ഞങ്ങളുടെ വീട്ടിലെ ബേസിക് സൂപ്പാണ് മുരിങ്ങയില സൂപ്പ്. അത് നമുക്ക് ഇന്ന് ഉണ്ടാക്കി നോക്കാം. മുരിങ്ങയില ഞാൻ വെട്ടുകയാണ് കേട്ടോ.
യൂണിമേളെ സുന്ദരി, നമ്മൾ സൂപ്പ് ഉണ്ടാക്കാൻ പോവാടി. കണ്ടോ മുരിങ്ങയില. ചിക്കൻ ഇല്ല കേട്ടോ. വെച്ചു നമ്മൾ സൂപ്പ് ഉണ്ടാക്കാൻ പോവാ.
ആദ്യം തന്നെ നല്ല ഇലകൾ നോക്കി അടർത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് ഒരു പാനിൽ ഉള്ളി വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മുടെ കോണും പിന്നെ പൊട്ടറ്റോയും ഇട്ട് കൊടുത്ത് അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കുക. ഇഷ്ടമുള്ള മസാല ഇടാം. ഞാനിവിടെ ഇച്ചിരി ബിരിയാണി മസാല ചേർത്തിട്ടുണ്ട്. മുരിങ്ങയില ഞാൻ സെപ്പറേറ്റ് തിളപ്പിക്കുകയാണ്. കാരണം പൊട്ടറ്റോ വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ഉടച്ചെടുക്കണം. അപ്പം ഞാൻ ഉടച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് വീണ്ടും തിളപ്പിക്കുക. ഈ സമയത്ത് തന്നെ നമ്മുടെ മുരിങ്ങയില വെന്ത് വരും. ആ വെന്ത വെള്ളം സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും മുരിങ്ങയില നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്ത് ആ വെള്ളവും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു പച്ച കളർ കിട്ടും നമ്മുടെ ഈ ഒരു സൂപ്പിന്.
കളർ എങ്ങനെയുണ്ട്?
കളർ കൊള്ളാം.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് കൊള്ളാം, നന്നായി വരുന്നുണ്ട്. ഇനിയിപ്പം കുരുമുളകും പിന്നെ നെയ്യും കൂടി ചേരും.
നെയ്യും ചേർക്കണം.
നെയ്യ് കൂടി ചേരുമ്പോൾ സൂപ്പറാകും.